തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്താണ് ഈ ശക്തി? ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ശക്തി. അതാണ് ഈ പുതു ഞായറാഴ്ചയിൽ ഞാനും നിങ്ങളും ചിന്തിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ വചനം. ഇവിടെ അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഒരു യൗവനക്കാരൻ നിലത്ത് വീണ് ചത്തുപോയി, ഉറങ്ങിപ്പോയി. എന്നാൽ അവിടെ സംഭവിച്ചത് സഭയിലാണ് സംഭവിച്ചത്. അതുകൊണ്ട് ഈ പുനരുത്ഥാനം ചെയ്ത ഈ പുതു ഞായറാഴ്ച അനേക കുടുംബങ്ങളിലുള്ളവർക്ക്, അനേക ചർച്ചകളിലുള്ളവർക്ക്, അനേക വ്യക്തി ജീവിതങ്ങൾക്ക് ഒരു പുതു ശക്തിയും പുതുബലവും കൊടുക്കുന്ന അനുഭവത്തിലായിരിക്കണം. മരണ ജീവിത ചത്ത് ജീവിക്കുന്നവരുണ്ട്, ചത്ത പോലെ ജീവിക്കുന്നവരുണ്ട്, യാതൊത്തിൽ യാതൊരു സന്തോഷവുമില്ലാതെ നിരാശയിൽ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ഈ വചനത്തിൻ്റെ ഒരു പുതിയ ആവേശവും പുതിയ ശക്തിയും ഈ വിശുദ്ധ ദിനത്തിൽ കിട്ടണം. ഈ വിശുദ്ധ ദിനത്തിൻ്റെ ശക്തിയിലൂടെ ഇത് ലഭിക്കണം. ആ ശക്തിയാണ് ഇത് ലോകത്തിന് ആർക്കുമില്ലാത്ത ശക്തിയാണ് യേശുവിൻ്റെ ശക്തി. ആ യേശുവിൻ്റെ ശക്തി നമ്മളിലേക്ക് വരുന്നത് പ്രാർത്ഥനയിലൂടെ ദൈവദിനത്തിലൂടെ അത് പ്രാപിച്ചെടുത്ത് കർത്താവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ ആ ശക്തി എനിക്ക് നിങ്ങൾക്ക് കിട്ടും. ആ ശക്തിയിൽ യൂത്തിക്കോസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ നിൻ്റെ ശുശ്രൂഷ കൊണ്ട് നീ ശുശ്രൂഷിക്കുന്നിടത്തൊരു വലിയ ശക്തി തന്നെ പുറപ്പെടണം. നീ ആ ശക്തി പുറപ്പെട്ട് കർത്താവിൻ്റെ ശക്തി ശിഷ്യന്മാരിലേക്ക്, എഴുപത് പേരിലേക്ക്, നൂറ്റി പേരിലേക്ക്, ലോകമെമ്പാടും ഇന്ന് ഈ ശക്തി ആർക്കും തകർക്കാനോ തടയാനോ ഒന്നും സാധ്യമല്ല. ആർക്കും ഒന്നും നോ പറയാൻ സാധ്യമല്ല, ആർക്കും നശിപ്പിക്കാനും സാധ്യമല്ല. ഈ ശക്തി ഒരു പ്രത്യേകമായ അമാനുഷികമായിട്ടുള്ള ദൈവത്തിൻ്റെ ശക്തി, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ശക്തിയാണ്. ഈ ശക്തിയിൽ മുന്നോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യൂത്തിക്കോസിൻ്റെ മരണത്തിൽ നിന്ന് ജീവൻ കൊടുത്ത പൗലോസിൻ്റെ ആ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ലഭ്യമായി തീരണമേ. ഈ പുതു ഞായറാഴ്ച പുതുശക്തിയോടെ പുതുബലത്തോടെ മുന്നേറുവാൻ എല്ലാവർക്കും കൃപ നൽകണം. ലോകമെമ്പാടും ഇത് പ്രചരിപ്പിക്കുന്ന ഏർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് പ്രഘോഷകർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകത്തിൻ്റെ വിവിധ ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ സഭകളൊക്കെ നശിച്ച് തകർന്നു കിടക്കുന്ന അവസ്ഥയിലുള്ളവർ, വ്യക്തി ജീവിതങ്ങൾ അപ്പേർപ്പെട്ടവർക്കൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ശക്തിയിൽ കുടുംബങ്ങൾക്ക് കൊടുക്കണമേ. മതവിഭാഗം ഭേദമന്യേ ഏവർക്കും ആ ശക്തി എല്ലാവരുടെ മേലും ഇറങ്ങിച്ചെല്ലുന്ന ശക്തിയായിട്ട് തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശക്തി വ്യാപിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ശക്തിയുടെ മാധുര്യം മനസ്സിലാക്കാതെ ഞങ്ങൾ ജീവിക്കുന്നെങ്കിൽ ഈ ശക്തിയിൽ അനുദിനം വളർന്നു വരുവാൻ സഹായിക്കണം. സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ഈ ശക്തി കൊണ്ട് എല്ലാവരും നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.